മലയാള സംഗീത ശാഖയ്ക്ക് ലഭിച്ച മഹാസൗഭാഗ്യമാണ് ശ്രീ ദേവരാജ് മാസ്റ്റർ. ദേവരാജ് മാസ്റ്ററുടെ അനുസ്മരണ ദിനമാണിന്ന്. നമ്മൾ മലയാളികൾ കൂടുതലും കവികളെയാണ് കൂടുതലും ആദ്യം ഓർമ്മിക്കുന്നത്. ഇപ്പം വയലാറായാലും ശരി, പി ഭാസ്കര മാഷായാലും ശരി, ശേഷമുള്ള എല്ലാ പിന്നെ കവിത രചിക്കുന്നവരെയും നമ്മൾ ഓർമ്മിക്കാറുണ്ട്. പക്ഷേ ആ കവിതകളൊക്കെ, ആ ഗാനങ്ങളൊക്കെ മലയാള മലയാളികളുടെ ചുണ്ടിൽ എന്നും ഓർമ്മിക്കാൻ കാരണം അതിൻ്റെ സംഗീതത്തിൻ്റെ മികവ് തന്നെയാണ്. ഒരു ഗായകൻ എപ്പോഴും ആ പാട്ടിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതും മനസ്സിലത് ചിട്ടപ്പെടുത്തി സൂക്ഷിക്കുന്നതും സംഗീതത്തിൻ്റെ മികവ് തന്നെയാണ്. അപ്പോൾ അറുപത് അല്ല എഴുപത് എൺപത് ശതമാനം തന്നെ പറയാം, എൺപത് ശതമാനം കവിതയും അതിനുശേഷം നൂറ് ശതമാനം സംഗീതവും ആണെങ്കിൽ മാത്രമേ ഒരു പാട്ട് പൂർണ്ണതയിലെത്തുമുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. ദേവര ദേവരാ ജി ദേവരാജ മാഷ മുമ്പിൽ നമസ്കരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ ഒരു ഗാനം ആലപിക്കുകയാണ്. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി. സാലഭഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും, പഞ്ചലോഹമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ദേവസുന്ദരികൾ കൺകളിൽ പ്രണയദാരുണ ഉല്ലാസമോടെ നടമാടും ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രൗദ്രവീണകൾ പാടും താനേ പാടും ചക്രവർത്തിനി. ശാരദേന്ദു കലചുറ്റിലും കനക പാരിജാതമലർ തൂകും ശില്പകന്യകകൾ നിന്റെ വീഥികളിൽ രത്നകമ്പളം നീർത്തും. കാമമോഹിനികൾ നിന്നെയൻ ഹൃദയ കാവ്യലോക സഖിയാക്കും. മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ മജ്ജ കൊണ്ടു ഞാൻ മൂടും നിന്നെ മൂടും. ചക്രവർത്തിനി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ ചക്രവർത്തിനി.